അസ്സലാമു അലൈക്കും. Welcome to my channel problems and solution. Video മറ്റുള്ളവരിലേക്ക് share ചെയ്യുക. ഇന്ന് പറയുന്നത് നമ്മുടെ റമദാനിലെ രാത്രിയിൽ നമ്മൾ ഓതേണ്ട ഒരു സൂറത്തിനെ കുറിച്ചാണ്. നബി തങ്ങൾ പറഞ്ഞു, റമദാനിലെ ആദ്യ രാത്രിയായാൽ പിശാചുക്കളെയും ജിന്നിൽ നിന്നുള്ള ദുഷിച്ച വിഭാഗത്തെയും ചങ്ങലക്കിടപ്പെടുന്നു. നരക കവാടങ്ങൾ അടക്കപ്പെടും, അതിൽ നിന്ന് ഒന്നുപോലും തുറക്കപ്പെടുകയില്ല. സ്വർഗ കവാടങ്ങൾ തുറക്കപ്പെടും, അതിൽ നിന്ന് ഒന്നുപോലും അടക്കപ്പെടുകയുമില്ല. റമദാൻ ആദ്യ രാത്രിയിൽ സൂറത്തുൽ ഫത്ഹ് മഗ്‌രിബിന് ശേഷമോ ഇശാഇന് ശേഷമോ രാത്രി ഒരു തവണ അല്ലെങ്കിൽ എത്രയും ഓതാം, ഓതിയാൽ അത്രയും ഫലമാണ്. റമദാൻ ആദ്യ രാത്രിയിൽ സൂറത്തുൽ ഫത്ഹ് എല്ലാവരും ഓതുക. ഒരുപാട് ഗുണഫലങ്ങൾ നേട്ടങ്ങളുള്ള സൂറത്താണ് സൂറത്തുൽ ഫത്ഹ് എന്ന് പറയുന്നത്. നമ്മളെ ആ ഒരു വർഷം അല്ലാഹു തആല സംരക്ഷിക്കുകയും ഭക്ഷണത്തിന് നമുക്ക് വിശാലത ഉറപ്പുവരുത്തുകയും ചെയ്യും. അതുകൊണ്ട് എല്ലാവരും റമദാൻ മാസപ്പിറവി കണ്ട ഉടനെ സൂറത്തുൽ ഫത്ഹ് ഓതിയാൽ ആ വർഷം മുഴുവൻ അള്ളാഹുവിന്റെ സംരക്ഷണം നമുക്കുണ്ടാകും. അടഞ്ഞു കിടക്കുന്ന എല്ലാ നന്മകളുടെയും കവാടങ്ങൾ അവന് തുറന്നു കൊടുക്കുകയും ചെയ്യും. പരാജയപ്പെട്ടവൻ ഓതിയാൽ സഹായിക്കപ്പെടും. പ്രയാസം അനുഭവിക്കുന്നവൻ ഓതിയാൽ അവന്റെ കാര്യം അള്ളാഹു എളുപ്പമാക്കി തരും എന്നാണ് പറയുന്നത്. അതുകൊണ്ട് എന്റെ എല്ലാ സഹോദരിമാരും ഉമ്മമാരും സഹോദരന്മാരും ഓതുക. വിഷമം അനുഭവിക്കുന്നവൻ ഓതിയാൽ അള്ളാഹു അത് ഉയർത്തിക്കളയുകയും ചെയ്യും. കടം കൊണ്ട് ബുദ്ധിമുട്ടുന്നവൻ ഓതിയാൽ കടം വീടും. തടവിലാക്കപ്പെട്ടവൻ ഓതിയാൽ മോചിതനാവുകയും ചെയ്യും. അത്രയും ഗുണമുള്ള ഈ സൂറത്തുൽ ഫത്ഹ് എല്ലാവരും ഓതുക ഇൻഷാ അല്ലാ. കിതാബിൽ പറഞ്ഞ ഗുണങ്ങൾ സ്വപ്നത്തിൽ നബിയുമായി ബൈഅത്ത് ചെയ്യാം. ബൈഅത്ത് ചെയ്യാനുള്ള കാര്യങ്ങൾ നമുക്കറിയാം. അതുകൊണ്ട് അത്രയും ഫലമുള്ള സൂറത്തുൽ ഫത്ഹ് എല്ലാവരും ഓതുക. ഈ റമദാനിൽ നമ്മുടെ എല്ലാ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും മാറിക്കിട്ടട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. അതുകൊണ്ട് എല്ലാവരും ചെയ്യുക. അസ്സലാമു അലൈക്കും.